hemacommitteereport തൊടുത്തുവിട്ട അമ്പിന്റെ ശരശയ്യയിൽ ഇനി ആരൊക്കെ കിടക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ഇതിപ്പോ ദേശീയ വനിതാ കമ്മീഷൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഭാഗമായി കേരളത്തിലേക്ക് വരികയാണ്. ഇത്രയും കാലമായി ആ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം കൊടുക്കണമെന്ന് പറഞ്ഞിട്ടും നമ്മുടെ സംസ്ഥാന സർക്കാർ കുലുങ്ങിയിട്ടില്ല. പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങുകേല എന്ന ആ ഒരു തത്വത്തിൽ ഉറച്ചു നിൽക്കുകയാണ് നമ്മുടെ സർക്കാർ. പക്ഷേ സത്യത്തിന്റെ മുഖം എത്ര കാലമായാലും എത്ര വർഷം കഴിഞ്ഞാലും പുറത്തേക്ക് തിരിച്ചു വരിക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് അണുബോംബിനേക്കാളും മാരകമായ വിസ്ഫോടനങ്ങളുമായിട്ടാണ് വന്നത്. അതിന്റെ അലയൊലികൾ അല്ലെങ്കിൽ അതിന്റെ എഫക്റ്റുകൾ കിട്ടിയവർ പലരും ഇന്ന് തല കാണിക്കാൻ, പല നായകന്മാരും, നായികമാരെ നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷെ പല നായകന്മാരും, അത് ചെറുതാകട്ടെ വലുതാകട്ടെ കോമഡിയാകാനാകട്ടെ ആക്ഷൻ ഹീറോ ആകട്ടെ ആര് തന്നെ ആയാലും, അല്ലെങ്കിൽ യങ് ആക്ടർ ആവട്ടെ, ഒരിക്കൽ ജനപ്രിയ നായകനായിരുന്നവർ, ജനപ്രിയ യൂത്തിന്റെ ഐക്കണായിരുന്നവരൊക്കെ പീഡന ലിസ്റ്റുകളിൽ വരുമ്പോൾ, പീഡന വീരന്മാരാകുമ്പോൾ തല കുനിഞ്ഞു പോയത് മലയാള സിനിമയെ സ്നേഹിച്ച പ്രിയപ്പെട്ട അല്ലെങ്കിൽ പാവപ്പെട്ട സിനിമാ പ്രേമികളുടെ തലയാണ് കുനിഞ്ഞു പോയത്. കേരളത്തിലെ 3 കോടി ജനങ്ങളുണ്ടെങ്കിൽ, 3.5 കോടി മലയാളികളുണ്ടെങ്കിൽ അതിലൊരു 3 കോടിയും സിനിമാ പ്രേമികൾ തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്ത് നല്ല സിനിമകൾ വന്നാലും കുടുംബത്തോടു കൂടി പോയി സിനിമ തിയേറ്ററിൽ പോയി കാണാൻ എന്തെല്ലാം സാഹചര്യമുണ്ടോ അതെല്ലാം ഉപയോഗിക്കുന്നവരാണ് മലയാളികൾ. ആ മലയാളികളുടെ നെഞ്ചത്തേക്കാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൂരമ്പ് തറച്ചു വിട്ടത്. സത്യത്തിൽ ഇത് ചെയ്തവരെല്ലാവരും ഇപ്പോഴും കയ്യും കെട്ടി സുഖിച്ച് നടക്കുമ്പോഴും വേദനിക്കുന്നത് നമ്മുടെ കേരളത്തിലെ പാവപ്പെട്ട സിനിമാ പ്രേമികളാണ്. മലയാള സിനിമാ ലോകം ഇന്ന് വരെ കാണാത്ത ഒരു ദുരന്ത അല്ലെങ്കിൽ ഒരു കറുത്ത ഒരു കാലഘട്ടങ്ങളിലൂടെയാണ് ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പല സിനിമകളും തിയേറ്ററിൽ വരുമ്പോൾ പോലും ഇനി അടുത്ത സിനിമ ഏത്, ഇനി ഇത് വരുമോ, ഇനിയുള്ള നായകന്മാരുടെ ഭാവി എന്ത്, ഇത്രയും കാലം നല്ല സിനിമകളുടെ ഭാഗമായിരുന്ന ഒരുപാട് നായക കഥാപാത്രങ്ങൾ ഇന്നിപ്പോ പീഡന ലിസ്റ്റിൽ വരികയും ജാമ്യം നേടി പുറത്തു വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർക്കെതിരെ അതിജീവിതകൾ കൊടുത്തിരിക്കുന്ന തെളിവുകളെല്ലാം ഇപ്പോൾ വരുന്ന വാർത്തകളിലൂടെ അറിയാൻ സാധിക്കുന്നത് അതെല്ലാം സത്യമായി കൊണ്ടിരിക്കുകയാണ്. അവർ ആരോപിച്ച ഡേറ്റുകളും അവർ കൊടുത്ത സ്ഥലങ്ങളും അവർ പറഞ്ഞ ഹോട്ടലുകളുമെല്ലാം ഈ പറയുന്ന ആളുമായിട്ട് അവർ ബന്ധം പുലർത്തിയിരുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന ആൾ അവരെ അങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ അവരെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന സ്ഥലങ്ങളുമായിട്ട് ഒത്തിച്ചു നോക്കുമ്പോൾ അതെല്ലാം കറക്റ്റ് ആണെന്നാണ് തെളിവുകൾ പറയുന്നത്. എന്തു തന്നെയായാലും ഇങ്ങനെയുള്ള പൊറാട്ട് നാടകങ്ങൾക്ക് ഒരു അന്ത്യമുണ്ടാകുമെന്ന ദേശീയ വനിതാ കമ്മീഷൻ കേരളത്തിലേക്ക് വരുന്നതോട് മനസ്സിലാക്കാം. ഏതാണ്ട് 300 പേജുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ 236, 239 പേജുകൾ മാത്രം പുറത്തെത്തിച്ചുകൊണ്ട് ബാക്കി 40ഓളം അല്ലെങ്കിൽ 50ഓളം പേജുകൾ എന്തുകൊണ്ടാണ് മറച്ചു വെച്ചതെന്ന് തീർച്ചയായിട്ടും മറുപടി പറയാനുള്ള ബാധ്യത ഈ പറയപ്പെടുന്ന സർക്കാരിനുണ്ട്. ഇത്രയും കാലം 4 വർഷത്തോളം എന്തിന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു എന്നതിനും തീർച്ചയായിട്ടും മറുപടി കൊടുക്കേണ്ടതുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പലവട്ടം ആവശ്യപ്പെട്ടിട്ടും കൊടുക്കാത്തത് കൊണ്ട് തന്നെയാണ് ദേശീയ വനിതാ കമ്മീഷൻ കേരളത്തിലേക്ക് വരുന്നതെന്ന് അവർ വ്യക്തമായി പറയുന്നുണ്ട്. എന്തായാലും അടി കൊടുത്ത് നന്നാക്കേണ്ടവരെ അടി കൊടുത്ത് തന്നെ നന്നാക്കി അടങ്ങൂ എന്ന വാശിയിലാണ് ദേശീയ വനിതാ കമ്മീഷൻ. സംസ്ഥാന സർക്കാരിന് കേരളത്തിലെ ആർട്ടിസ്റ്റുകളെ, അതായത് ഫീമെയിൽ ആർട്ടിസ്റ്റുകളെ കുറിച്ച് ദണ്ണമില്ലെങ്കിൽ ദേശീയ വനിതാ കമ്മീഷനെങ്കിലും ആ ഒരു സങ്കടം ഏറ്റെടുക്കണ്ടേ എന്നാണ് അവർ ചോദിക്കാതെ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ കേരളത്തിലേക്ക് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചു വരുമ്പോൾ ചിലപ്പോൾ ഇനി 40 പേജുകളുടെ പല പേരുകളും പുറത്തേക്ക് വന്നേക്കാം. പല പേരുകളും മാധ്യമങ്ങൾക്ക് കാണുകയും അത് ജനങ്ങളോട് പറയേണ്ടി വരികയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയേക്കാം. അപ്പോഴെല്ലാം എന്തിനും പ്രിപ്പയർഡ് ആയിട്ടിരിക്കുന്ന പാവപ്പെട്ട മലയാളി പ്രേക്ഷകരും ഒരു തെറ്റും ചെയ്യാത്ത ഒരുപാട് നടന്മാരും നടിമാരും എല്ലാവരും ഇതോർത്തു പേടിച്ച് ഭയപ്പെട്ടിപ്പോൾ ഇരിക്കുന്നുണ്ടാവും. ഇപ്പോൾ വന്ന വാർത്തയാണ് ദേശീയ വനിതാ കമ്മീഷൻ കേരളത്തിലേക്ക് വരുമെന്നും തീർച്ചയായിട്ടും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ഒരു അറുതി, അതിൽ പറഞ്ഞ സംഭവങ്ങൾക്ക് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാകുമെന്നും, അതല്ലാതെ ഇങ്ങനെ മാധ്യമങ്ങൾ ഇന്നയാളെ അറസ്റ്റ് ചെയ്തു, അയാൾക്ക് ജാമ്യം കിട്ടി, ഒരിര അയാളെ കുറിച്ച് പറയുന്നു, വേറൊരു നടനെ കുറിച്ച് പറയുന്നു എന്നിങ്ങനെ പരസ്പരം പറയാതെ പല ഫീമെയിൽ പ്രൊഡ്യൂസേഴ്സും പല ഫീമെയിൽ സംവിധായകരും ഞങ്ങൾക്ക് പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ കരിയർ നശിപ്പിച്ചു കളഞ്ഞു, ഞങ്ങളെ പലതരത്തിലും തേജോവധം ചെയ്തു എന്ന് പറയുമ്പോൾ അതിന് ഒരു അറുതി വരുത്താനാണ് ഒരുപക്ഷെ ദേശീയ വനിതാ കമ്മീഷൻ അതിന് എന്തെങ്കിലും ഒരു നടപടി എടുക്കാനായിട്ടായിരിക്കാം ദേശീയ വനിതാ കമ്മീഷൻ കേരളത്തിലേക്ക് വരുന്നത്. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമുണ്ടായ അനുഭവങ്ങൾ, അല്ലെങ്കിൽ അമ്മ എന്ന സംഘടന പോലും പിരിഞ്ഞ് ഇല്ലാതായി, നാമാവശേഷമായി തീർന്നു എന്ന് വേണം പറയാൻ. ഇന്നിപ്പോ അമ്മയില്ല, AMMA ഇല്ല, ഒരു സംഘടനകളും ഒന്നിനെ കുറിച്ചും സംസാരിക്കുന്നില്ല. പ്രത്യേകിച്ചും ഇരകളെ കുറിച്ച് ഈ പറയപ്പെടുന്ന ആരോപണങ്ങളുമായിട്ട് വന്ന ഇരകൾക്ക് എന്തായാലും നീതി ലഭിച്ചേ പറ്റൂ. അത് 10 വർഷത്തിന് മുമ്പായാലും 12 വർഷത്തിന് മുമ്പായാലും ഇനി 20 വർഷത്തിന് മുമ്പായാലും പീഡനം പീഡനം തന്നെയാണ്, അതൊരു സംശയവുമില്ല. ഒരു പക്ഷേ അന്ന് അതൊക്കെ പറയാനുള്ള പ്രായവും അത് പറയാനുള്ള ധൈര്യവും ചിലപ്പോൾ അവർക്ക് ഉണ്ടായില്ല. ആ ഒരു ധൈര്യമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ ഇന്ന് ഈ പറയപ്പെടുന്ന അതിജീവിതകൾക്കും ഇരകൾക്കും കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ടാണ് പേര് പറയാൻ അന്ന് ഭയപ്പെട്ടിരുന്ന പല പ്രമുഖ നടന്മാരുടെയും പേരുകൾ ഇന്ന് ആ അതിജീവിതകൾ അല്ലെങ്കിൽ ഇരകൾ പുറത്തുവിട്ടത്. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതിനെല്ലാം തുടക്കമിട്ടത് WCC ആണെങ്കിലും പ്രമുഖ പല നടിമാരും അവർക്ക് പീഡനങ്ങൾ ഉണ്ടായ കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിലും അവരോടൊപ്പം നടന്ന പല കഥകളും പല പ്രമുഖ നടിമാരും ഇപ്പോഴും പറയുന്നുണ്ട്, പ്രമുഖ സംവിധായകർ പറയുന്നുണ്ട്, പ്രമുഖ പ്രൊഡ്യൂസേഴ്സ്, ഫീമെയിൽ പ്രൊഡ്യൂസേഴ്സ് കുറെ ദിവസങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇവർ പലവട്ടം ചൂണ്ടിക്കാണിച്ചിട്ടും പലർക്കും നീതി കിട്ടിയില്ല. ഇതൊക്കെ പവർ ടീമിന്റെ ഒരു കളികളാണ്, അല്ലെങ്കിൽ അവരാണ് ഇതെല്ലാം മുക്കിയതെന്നും അവരുടെ സ്വാധീനം കൊണ്ട് മാത്രമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് 5 വർഷത്തോളം പൂഴ്ത്തിയതെന്നും എല്ലാവർക്കും വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്. ഇനി വേണ്ടത് തെളിവുകളാണ്. അതിനായിട്ടായിരിക്കാം ചിലപ്പോൾ ഹേമ കമ്മിറ്റി ഇനി ദേശീയ വനിതാ കമ്മീഷൻ കേരളത്തിലേക്ക് വരികയും ഈ ഒരു ആരോപണങ്ങൾക്കും പ്രത്യാരോപണങ്ങൾക്കും ഇങ്ങനെയൊരു ഒരിക്കലും മലയാളികൾ അല്ലെങ്കിൽ സിനിമാ ലോകം ആഗ്രഹിക്കാത്ത തരത്തിലുള്ള ഈ ലൈംഗിക അതിക്രമങ്ങൾക്കും ഒരു അറുതി ഉണ്ടാവുക ചിലപ്പോൾ വനിതാ കമ്മീഷൻ, ദേശീയ വനിതാ കമ്മീഷൻ കേരളത്തിൽ എത്തുന്നതോടെ ആവാം. ഇനി ഒരിക്കലും ആർട്ടിസ്റ്റ് ആവാൻ ആഗ്രഹിക്കുന്ന നടനോ നടിയോ ആകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്കും മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് ഇങ്ങനൊരു അനുഭവം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.